അമരവിള ജംഗ്ഷനിൽ നിന്നും ഈ കാണുന്ന റോഡ് വഴി 1.5 കിലോമീറ്റർ പോകുമ്പോഴാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ആ 5 സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അമരവിള ചായ്ക്കോട്ടുക്കോണം മെയിൻ റോഡിൽ നിന്നും വെറും 10 മീറ്റർ മാത്രം മാറിയാണ് ഈ നമ്മൾ പറയുന്ന ഈ 5 സെൻറ്റ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡ് വഴി വെറും 10 മീറ്റർ മാത്രം പോയാൽ മതി, നമ്മൾ കാണുന്ന വസ്തു കാണാൻ പറ്റും. ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത് നോർത്ത് ഡയറക്ഷനിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മനോഹരമായ വാസ്തുശാസ്ത്ര പ്രകാരം കുബേര ദർശനത്തിൽ തന്നെ നമുക്കൊരു വീട് വയ്ക്കാൻ സാധിക്കും. 5 സെൻറ്റ് വസ്തുവാണ് ഇതിൻ്റെ മൊത്തം അളവെന്ന് പറയുന്നത്. നമ്മുടെ നെയ്യാറ്റിൻകര ജംഗ്ഷനിൽ നിന്നും വളരെ അടുത്തും അമരവിളയിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ മാത്രം ദൂരം വരുന്നുള്ളൂ ഈ വസ്തുവിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ഇവിടെ നിന്നും 500 മീറ്റർ പോവുകയാണെങ്കിൽ അമരവിള റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. പിന്നെ തൊട്ടടുത്ത് തന്നെ school, colleges and margin free ബസാറുകൾ, ഇങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് വരുന്നുണ്ട്. റെക്ടാങ്കിൾ ഷേപ്പിലാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായ നല്ലൊരു വീട് നമുക്കിവിടെ വെക്കാൻ സാധിക്കും. ഞങ്ങളിന്ന് വസ്തു വാങ്ങുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ ബ്രോക്കർ ഫീയോ ഏജൻസി ഫീയോ അങ്ങനെ ഒന്നും തന്നെ തരേണ്ട ആവശ്യമില്ല. 90% ലോൺ ഫെസിലിറ്റി കൂടെ ഞങ്ങൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ബാങ്ക് വഴി നമുക്ക് എടുക്കാന്നുള്ളൂ. സാധാരണക്കാർക്കും ഈ വസ്തു വാങ്ങാനുള്ള ലോണ് കിട്ടാൻ വളരെ എളുപ്പമാണ്. അത് കൂലിവേലക്കാർക്കായാലും നമ്മൾ ലോണ് കിട്ടാനുള്ള എളുപ്പ രീതിയിൽ ഞങ്ങളെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഇത് സംബന്ധിച്ചുള്ള എല്ലാ ഡോക്യുമെൻ്റ് വർക്കുകളും ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് മറക്കാൻ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇത് മാത്രമല്ല, വസ്തു സംബന്ധമായ വിവരങ്ങൾക്കായാലും ലോൺ സംബന്ധമായ വിവരങ്ങൾക്കായാലും സോളാർ സംബന്ധമായ വിവരങ്ങൾക്കായാലും മറക്കാൻ ഞങ്ങളെ ഈ നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ കിട്ടുവാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.